അമൽ ജ്യോതി പോയൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ അമൽ ജ്യോതി പോയിട്ട് തിരിച്ചൊരു ട്രെയിനിലൊരു യാത്ര ഉണ്ടായിരുന്നു.
ആ, അ- അമൽജ്യോതി പോകുമ്പോഴുള്ളൊരു യാത്ര.
ട്രെയിനിൽ
ആ, ഈ പോകുമ്പോഴല്ലേ?
തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ തിരിച്ചു വരുമ്പോഴാണ് തിരിച്ചു വരുമ്പോൾ നമ്മൾ ജനറലാണ് എടുത്തത്.
ആ സോറി സോറി, തിരിച്ചു വരുമ്പോ.
ജനറൽ എടുത്താൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ജനറലിൽ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഭാഗ്യപരീക്ഷണം പോലെയാണ്. അതായത് എല്ലാ ബോഗിയും നമുക്കുണ്ട്. നമുക്കങ്ങനെ അറിയാം, ഇത്രയും ബോഗിയില്ലേ, എവിടെയെങ്കിലൊക്കെ സീറ്റ് ഉണ്ടാവും വിചാരിക്കും. ഇതന്നെ എല്ലാവരും വിചാരിക്കുക, എല്ലാവരും വിചാരിച്ച് ഇതിലൊരു ബോഗിയിൽ കയറും. അവിടെ ആണെങ്കിൽ ഇതുപോലെ കുറേ ബംഗാളിമാർ ഭായിമാർ നിലത്തിരുന്ന് മൊബൈൽ കളിക്കുന്നു. അവിടെ അത് മൊത്തം ചിലരൊക്കെ തൊട്ടിലൊക്കെ കെട്ടിയിരുന്നു നടുവിൽ, അമ്മാതിരി ഇതാ. അപ്പം നമ്മൾ കയറി നോക്കുമ്പോൾ എവിടെയും സീറ്റില്ല, എല്ലാവരും തിക്കി തിരങ്ങി ഇരിക്കുക. ആകെ സ്ഥലം മിക്ക സമയത്തും ആകെ സ്ഥലം ഉണ്ടാവുക പറഞ്ഞാൽ ബാത്റൂമിൻ്റെ അവിടെ. ആ ബാത്റൂമിൻ്റെ അവിടെയുള്ള ആ സ്പോട്ട്, ഓ അത് അത് ഒരു പ്രാവശ്യം പോയാൽ പിന്നെ അത് ഒരിക്കലും നമ്മൾ മറക്കൂല. നമ്മളെന്നിട്ട് ഒരു ഒരു ഗതിയില്ലാണ്ട് നമ്മളവിടെ പോയി നിന്ന് നിന്നേക്കൊരു മണം എന്താ, ഓ ഇപ്പോൾ ആലോചിക്കാൻ വയ്യ.
തമാശ ഒന്നല്ല, ഇ- ഇത്രയും തിരക്കാണ്.
ഉം.
ഇതൊരു ചെറിയ ചെക്കൻ.
ആ കുറച്ച് കഴിഞ്ഞപ്പോ കയറിയതോനെ
ഏ ആ ചെറിയ ചെക്കൻ ആദ്യം ഒന്ന് കേറിപ്പോയി, എന്നിട്ട് ഇറങ്ങിപ്പോയി. നല്ല തിരക്കുണ്ട് അതിൻ്റെ അവിടെ കൂടെ. പിന്നെ അവൻ തിരിച്ച് ഈ ടോയ്ലറ്റിൽ പോകുന്നത്. പിന്നെ അറിയാം അവിടെ ഒരു നൃത്തം അങ്ങനെ സല്യൂട്ടെല്ലാം വന്നിട്ട്.
ഉം. നമുക്ക് സല്യൂട്ട് ചെയ്യാൻ എന്നിട്ട് സംഭവം ഇത്രയും തിരക്കാണ്, അല്ലേ തന്നെ മണം സഹിക്കാൻ വയ്യ, അങ്ങനായിട്ട് ഇരിക്കുക. അപ്പളാ ഇവൻ വന്നിട്ട് ഇവനക്ക് തൂറ്റല്. ഇവൻ വന്നിട്ട് ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ചേട്ടാ ആ ഒന്ന് മാറുമോ, ഉള്ളി കയറുന്നത് ഓക്കെ, ഉള്ളി കയറി തിരിച്ചു വന്നോ, ഇവൻ പോയല്ലോ, മണം കൂടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടാ ഒരു പിന്നെ വരുന്നത് പിന്നെയും പോണു. നാലഞ്ച് വർഷം പോയി നിറച്ചത്. ഓ നാറിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ മണാണ് അതിന്റെ മുകളിൽ കൂടെ ഇത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ വേറെ ചങ്ങായി വന്നിട്ട് അവരെ മോൾക്ക് മോളില് മോള് മോള് ആ അയാൾക്ക് അയാൾക്കൊരു മോളുണ്ട്.
ആ ഒരു വയസ്സായ ചങ്ങായി. ആ മോള്.
അപ്പോൾ ഒന്ന് മാറി വെച്ച് അവൻ മാറി കൈ കാണിക്കാൻ പറഞ്ഞു. കൈ കാണിച്ച് അതിലൊക്കെ മറ്റേ സാനിറ്റൈസർ അടിച്ച്, ഭയങ്കര സാനിറ്റൈസർ, മൊത്തം ട്രെയിനിൽ മൊത്തം സാനിറ്റൈസർ അടിക്കും. എന്നിട്ട് ബാത്റൂം തുറന്നിട്ട് അയാൾ അരമണിക്കൂർ ഈ ബാത്റൂം നിറച്ച് സാനിറ്റൈസർ അടിക്കുക.
സാനിറ്റൈസർ.
അരമണിക്കൂർ അപ്പുറത്ത് ഇപ്പോൾ മോളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മുട്ടിയിട്ടിരിക്കുക, അയാൾ ഫുള്ള് സാനിറ്റൈസർ അടിച്ച് കളിക്കുക. അരമണിക്കൂർ കഴിയുമ്പോൾ മോളെ ഉള്ളി കയറ്റി സംഭവം പരിപാടി കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് മണത്തിൻ്റെ പീക്കിലെത്തിയൊരവസ്ഥ ഉണ്ടായിരുന്നു.
ആ
അപ്പോണ്ടൊരു വയസ്സായ ഒരാൾ ഒരാളുണ്ട് വന്നിട്ട് നമ്മളിത് ഇങ്ങനെ സഹിച്ചിരിക്കുക.
ഉപ്പൂപ്പൻ.
അപ്പോഴാ മോനൊന്ന് മാറി, ഞങ്ങളെ സ്ഥലത്ത് മാറിയിട്ട് അയാൾ നമുക്ക് വേറെ സ്ഥലത്ത് തല നിന്ന് അയാൾ ഈ ബാത്റൂമിൻ്റെ അവിടെ പോയി നിൽക്കണ്, തല താഴ്ത്തി ഇങ്ങനെ ഇരിക്കണ്.
തമാശയല്ല, കുറെ കഴിഞ്ഞപ്പോ ഇയാള് ഈ മണവും ആസ്വദിച്ച് അങ്ങനെ ഉറങ്ങുന്നു.
ഓ അങ്ങനെ ഉറങ്ങണേ. ഞാൻ അവിടേക്ക് അയാൾക്ക് അത്ര അവിടെ വലിയ സ്ഥലമുണ്ട് കേട്ടോ. അയാൾ ഇവിടെ വന്ന് ഈ മണത്തിന്റെ അവിടെ വന്ന് നിന്നിട്ട് ആ മണത്തിന്റെ പീക്കുള്ള സ്ഥലത്ത്, അതായത് ഡോറിന്റെ ഫ്രണ്ടിൽ, ഡോറ് തന്നെ ഡോറിന്റെ ഡോറിന്റെ ഫ്രണ്ടിൽ ആ മണം വരണേ അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കണ അയാൾ.
അയാളൊരു നടനാണ്, അയാൾക്കൊരു അവാർഡ് കൊടുക്കണം.
ആ എന്താ അയാൾ എന്തിനാ അയാളവിടെ നിൽക്കണ മനസ്സിലായില്ല.